ഹലോ ഗൈസ്, ഹാഷ്കോർണറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അവിൽ കൊണ്ടുള്ള വിഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പായസക്കൂട്ടാണ് കാണിക്കുന്നത്. ഒരു തവ ചൂടാക്കി അതിലേക്ക് നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. ഇനി അതേ തവയിലേക്ക് നമ്മൾ ബ്രൗൺ കളറുള്ള ഒരു കാപ്പി കളറുള്ള അവലാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ആവശ്യാനുസരണം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കേണ്ടതാണ്. അത്യാവശ്യം നന്നായി വെന്ത് കുറുകി വരുമ്പോൾ നമ്മളൊരു ഫ്ലേവറിനായിട്ട് ഇതിലേക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടത്. അതുപോലെ തന്നെ അടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. നമ്മുടെ ഫ്ലേവറിനായിട്ട് ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശർക്കര പൊടിച്ചത്, ശർക്കര ഒന്ന് ഇടിച്ചിട്ടോ പൊടിച്ചിട്ടോ ഒന്ന് മധുരാനുസരണം ചേർക്കാവുന്നതാണ്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നാക്കി മിക്സാക്കി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ വറുത്ത് കോരിയിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ലേശം RKG നെയ്യും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി പായസം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇനി അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കിയാൽ അടിപൊളി അവിൽ മസാലയാണ്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു റെസിപ്പിയാണ്. ഇതിനായിട്ട് വെള്ള കളറ് അവിൽ ഒന്ന് കഴുകി കുതിർത്ത് കഴുകിയിട്ട് നമ്മളെന്താക്കുക, ഒരു വട്ടകയിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കൊരു പാനിൽ ഓയിൽ ഒഴിച്ച് നിലം കടല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ആ പാനിൽ തന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിക്കുക, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല, ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള സവാള, നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ്, കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള തക്കാളി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കഴുകി വാര വെച്ചിട്ടുള്ള അവിൽ വിത്ത് ഉപ്പ്, വറുത്തെടുത്തിട്ടുള്ള കടല, കുറച്ച് മല്ലിയില, കുറച്ച് നെയ്യ് തൂകി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് ഫ്രൈ എടുത്ത് കഴിഞ്ഞാൽ അടിപൊളി മസാല ഫ്രൈ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്വീറ്റ് ആൻഡ് സ്പൈസി ആയിട്ടുള്ള അവിൽ റെസിപ്പിയാണ്. ഇതിനായിട്ട് നമ്മൾ അവിൽ, നിലം കടല, കശുവണ്ടി, ബദാം എല്ലാം ഒന്ന് എണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
കശുവണ്ടി, ബദാം, മുന്തിരി ഒക്കെ ഒന്ന് നമ്മളെന്ത് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ കറിവേപ്പിനും കൂടി ഇതുപോലെ പച്ചമുളക് ഒന്ന് ഇതുപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ച് ചില്ലി പൗഡർ, ഷുഗർ പൗഡർ, മഞ്ഞൾപ്പൊടി ഒക്കെ കൂടി ഒന്ന് ആഡാക്കി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള spicy sweet masala ready. Try ചെയ്ത് നോക്കൂ.